ഓം ശ്രീ ലളിതാംബികായേ നമഃ. ശ്രീ Lalitha sahasra nama സ്തോത്രത്തിലെ നാമം അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് മുതൽ അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് വരെ, അതായത് ശ്ലോകം നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി പതിനഞ്ച് വരെ പ്രതിപാദിച്ചിരിക്കുന്ന നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പ്ലേലിസ്റ്റിൽ നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം വിമർശരൂപിണി. വിമർശരൂപിണി എന്നാൽ വിമർശം രൂപമായവൾ എന്ന് അർത്ഥം. വിമർശമെന്നാൽ യുക്തി, നിരൂപണം, വാക്ക്, ആകൃതി എന്നൊക്കെ അർത്ഥമുണ്ട്. പരബ്രഹ്മം പ്രകാശാത്മകമാണ്. അതിൻ്റെ സ്ഫുരണമാണ് വാക്കായിട്ടും യുക്തിയായിട്ടും പ്രകടമാകുന്നത്. പ്രകാശാത്മകമായ പരബ്രഹ്മത്തിന്റെ വിമർശരൂപമായ സ്ഫുരണമാണ് ദേവി. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം വിദ്യ. വിദ്യാരൂപിണിയായ ദേവി, മോക്ഷപ്രദമായ ജ്ഞാനം പകർന്നു നൽകുന്ന ജ്ഞാനസ്വരൂപിണിയായ ദേവി. അഞ്ഞൂറ്റി അമ്പതാമത്തെ നാമം വിയതാദി ജഗത് പ്രസു. വിയത് ആദി ജഗത് പ്രസു, ആകാശം തുടങ്ങിയവക്ക് ജന്മം നൽകിയവൾ. പ്രസു എന്നാൽ ജന്മം നൽകുന്നവൾ, പ്രസവിക്കുന്നവൾ എന്നൊക്കെയാണ് അർത്ഥം. പ്രപഞ്ചത്തിന്റെ ആരംഭം ആദ്യമായി ശബ്ദമെന്ന സൂക്ഷ്മഭൂതത്തിലും തുടർന്ന് ആകാശമെന്ന സ്ഥൂലഭൂതത്തിലുമാണ്. ആത്മാവിൽ നിന്ന്, പരബ്രഹ്മത്തിൽ നിന്ന് ആദ്യമായി ഉണ്ടായത് ആകാശമാണ്. ആകാശാത് വായു, വായോരഗ്നി എന്നിങ്ങനെയാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. ഈ സർവ ലോകത്തിനും ജനനിയായിരിക്കുന്നത്, ജനയിത്രിയായിരിക്കുന്നത് ദേവിയായതിനാൽ ദേവിയെ വിയതാദി ജഗത് പ്രസു എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമം സർവവ്യാധിപ്രശമനി. സർവവിധ വ്യാധികളെയും ശമിപ്പിക്കുന്നവളാണ് ദേവി. അത് ശരീരത്തിനു നേരിടുന്ന വ്യാധിയാവട്ടെ, മനസ്സിനെ ബാധിക്കുന്ന ആദിയാവട്ടെ, ആദിയും വ്യാധിയും ശമിപ്പിക്കുന്നവളായതുകൊണ്ട് ദേവിയെ സർവവ്യാധിപ്രശമനി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തി രണ്ടാമത്തെ നാമം സർവമൃത്യുനിവാരിണി. എല്ലാവിധത്തിലുമുള്ള മൃത്യുവിനെ തടയുന്നവളെന്ന് അർത്ഥം. ഭക്തന്റെ ആയുസ് വർദ്ധിപ്പിക്കുക എന്നത് മാത്രമല്ല, ഭക്തനെ മരണഭയത്തിൽ നിന്ന് മോചിപ്പിച്ച് പരബ്രഹ്മവും ആത്മാവുമായുള്ള താദാത്മ്യം നൽകി മുക്തി നൽകുകയും കൂടി ചെയ്യുന്നു എന്നതാണ് ഈ നാമത്തിന്റെ അർത്ഥം. ദേവി സർവമൃത്യു നിവാരിണിയാണ്.
അഞ്ഞൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം അഗ്രഗണ്യ, ആദ്യമായി പരിഗണിക്കപ്പെടേണ്ടവൾ. അതായത് സർവജഗത്തിൻ്റെയും കാരണവും സർവ്വജീവജാലങ്ങൾക്കും അസ്തിത്വം നൽകുന്നവളുമായതിനാൽ ദേവന്മാരെയും പ്രപഞ്ചഘടകങ്ങളെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായി പരിഗണിക്കപ്പെടേണ്ടത് ദേവിയാണ്. ജഗത്തിൽ ആദ്യമായി ഉണ്ടായവൾ എന്നും അർത്ഥം. അഞ്ഞൂറ്റി അമ്പത്തി നാലാമത്തെ നാമം അചിന്ത്യരൂപ, ചിന്തയ്ക്കതീതമായ അചിന്ത്യമായ രൂപത്തോട് കൂടിയവൾ. ജ്ഞാനേന്ദ്രിയങ്ങൾക്കുമപ്പുറമാണ് ദേവിയുടെ തത്വവും രൂപവും. വാക്കുകൾക്കും സങ്കല്പങ്ങൾക്കും അതീതമാണ്. അതുകൊണ്ട് ദേവിയെ അചിന്ത്യരൂപ എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം കലികൽമഷനാശിനി. കലികാലത്തുള്ള കൽമഷത്തെ നശിപ്പിക്കുന്നവൾ. കൽമഷം എന്നാൽ പാപം എന്ന് അർത്ഥം. കൽമഷം കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഈ ആറ് ദോഷങ്ങൾ ഭക്തിയില്ലെങ്കിൽ ഒരാളെ ബാധിക്കും. ദേവീ ഭക്തനാണെങ്കിൽ ഈ കലിദോഷങ്ങൾ ബാധിക്കാതെ ദേവി ഭക്തനെ രക്ഷിക്കും. അതുകൊണ്ട് ദേവിയെ കലികൽമഷനാശിനി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തി ആറാമത്തെ നാമം കാർത്യായനി. കഥൻ എന്ന ഋഷിയുടെ പുത്രിയായി ജനിച്ചവളാണ് കാർത്യായനി. സർവ്വദേവന്മാരുടെയും തേജസ്സുകൾ ഒരുമിച്ച് ദേവീരൂപമായി തീർന്നവൾ. അതുകൊണ്ട് ദേവിയെ കാർത്യായനി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം കാലഹന്ത്രി. കാലത്തിനതീതയായവൾ, കാലത്തെ നിയന്ത്രിക്കുന്നവൾ. അതുകൊണ്ട് ദേവിയെ കാലഹന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം കമലാക്ഷനിഷേവിത. ആരാണ് കമലാക്ഷൻ? വിഷ്ണുവാണ്. വിഷ്ണുവിനാൽ എല്ലായ്പ്പോഴും സേവിക്കപ്പെടുന്നവളാണ് ദേവി. അതുകൊണ്ട് ദേവിയെ കമലാക്ഷ നിഷേവിത എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമം താമ്പൂലപൂരിതമുഖി. താമ്പൂല കപളം കൊണ്ട് നിറഞ്ഞ വസ്ത്രത്തോട് കൂടിയവളെന്നർത്ഥം. വെറ്റില ഉള്ള വായോട് കൂടിയവൾ. ദേവിയുടെ ശോഭയുള്ള മുഖകാന്തിയുടെ ഒരു ഭാവത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അഞ്ഞൂറ്റി അറുപതാമത്തെ നാമം ദാഡിമീ കുസുമപ്രഭ. മാതള കുസുമം പോലെ ശരീരശോഭയുള്ളവൾ എന്ന് അർത്ഥം. ഒരു തരം അരുണവർണമാണ് മാതള കുസുമത്തിന്. അതുപോലെ ശരീരശോഭയുള്ളവളായതുകൊണ്ട് ദേവിയെ ദാഡിമീ കുസുമപ്രഭ എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തിയൊന്നാമത്തെ നാമം മൃഗാക്ഷി. മൃഗാക്ഷി എന്നാൽ മാനിൻ്റെ കണ്ണുപോലെ കറുത്തു നീണ്ടു വിടർന്ന കണ്ണുകളോട് കൂടിയവൾ എന്ന് അർത്ഥം. അഞ്ഞൂറ്റി അറുപത്തിരണ്ടാമത്തെ നാമം മോഹിനി. മോഹിനി എന്നാൽ മോഹിപ്പിക്കുന്നവൾ എന്ന് അർത്ഥം. ജ്ഞാനികളായ മനസ്സിനെ പോലും പിടിച്ചു വലിക്കുന്നവളാണ് ദേവി. സത്യവസ്തുവിനെ അറിയാത്തതുകൊണ്ട് അതിനെ അതല്ലാത്ത വസ്തുവായി മനസ്സിലാക്കുന്നതിലൂടെ മായ അഥവാ മോഹമുണ്ടാകുന്നു. ആ മഹാമായ എല്ലാത്തിനെയും മോഹിപ്പിക്കുന്നു. തപശക്തി കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഒന്നും ഇതിനെ അതിജീവിക്കുവാൻ കഴിയുകയില്ല. ദേവി മോഹിനി രൂപത്തിൽ ആവിർഭവിച്ച അനേകം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മോഹിപ്പിക്കുന്നവൾ എന്ന് അർത്ഥമുള്ളതുകൊണ്ട് ദേവിയെ മോഹിനി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം മുഖ്യ. ആദ്യമായി ഉണ്ടായവൾ എന്ന് അർത്ഥം. മറ്റെല്ലാ ദേവതകളും ദേവിയുടെ അംഗങ്ങളായും ആവരണങ്ങളായും നിയോഗിക്കുന്നതാണ്. ദേവിയാണ് ആദി പരാശക്തി. അഞ്ഞൂറ്റി അറുപത്തിനാലാമത്തെ നാമം മൃഡാനി. മൃഡന്റെ അഥവാ ശിവന്റെ പത്നി ആയതുകൊണ്ട് ദേവിയെ മൃഡാനി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം മിത്രരൂപിണി. എല്ലാവരുടെയും മിത്രമായിരിക്കുന്നവൾ. ഭക്തന്റെ ഏറ്റവും അടുത്ത മിത്രം ദേവി തന്നെയാണ്. അതുകൂടാതെ മിത്രൻ എന്നത് സൂര്യന്റെ മറ്റൊരു നാമം കൂടിയാണ്. സൂര്യനിൽ ജ്വലിക്കുന്നത് ദേവിയുടെ ശക്തി ചൈതന്യവുമാണ്. അതുകൊണ്ട് ദേവിയെ മിത്രരൂപിണി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തി ആറാമത്തെ നാമം നിത്യതൃപ്ത. സദാ തൃപ്തയായവൾ. സാധാരണ ഒരു ആഗ്രഹം സഫലമാകുമ്പോഴാണ് തൃപ്തി തോന്നുന്നത്. സമ്പൂർണയായ ദേവിക്ക് ആഗ്രഹമേതുമില്ല. അതുകൊണ്ട് ദേവിയെ നിത്യതൃപ്ത എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം ഭക്തനിധി. ഭക്തന്മാർക്ക് നിധിയായിട്ടുള്ളവളാണ് ദേവി. ഒരു നിഷ്കാമ ഭക്തന് എല്ലാ ആഗ്രഹങ്ങൾക്കും സാഫല്യമാണ് ദേവി.
അതുകൊണ്ട് ദേവിയെ ഭക്തനിധി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം നിയന്ത്രി. സകല ചരാചരങ്ങളെയും നിയന്ത്രിച്ച് പ്രപഞ്ചത്തിന്റെ താളം നിലനിർത്തുന്നത് ദേവിയായതിനാൽ ദേവിയെ നിയന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം നിഖിലേശ്വരി. എല്ലാത്തിൻ്റെയും അതീശ്വരിയായവൾ, ഈശ്വരിയായവൾ. നിഖിലം എന്നാൽ ഒന്നും ബാക്കിയില്ലാതെ മുഴുവൻ എന്നാണ് അർത്ഥം. ആ നിഖിലത്തിൻ്റെയും ഈശ്വരിയായവൾ. അഞ്ഞൂറ്റി എഴുപതാമത്തെ നാമം മൈത്ര്യാദിവാസനാലഭ്യ. മൈത്രി ആദി വാസന ലഭ്യ. മൈത്രി ആദിയായ വാസനകളാൽ ലഭ്യയാകുന്നവൾ. മൈത്ര, കരുണ ഇതൊക്കെ സാത്വിക മനസ്സിൻ്റെ ഭാവങ്ങളാണ്. ഈ ഭാവങ്ങളിലൂടെ ദേവിയിൽ എത്തിച്ചേരാം. അതുകൊണ്ട് ദേവിയെ മൈത്ര്യാദിവാസനാലഭ്യ എന്ന് വിശേഷിപ്പിക്കുന്നു. അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമം മഹാപ്രളയ സാക്ഷിണി. മഹാപ്രളയത്തിനും സാക്ഷിയായവൾ എന്ന് അർത്ഥം. ഒന്നിലും ഭാഗമാകാതെ എല്ലാത്തിൻ്റെയും ചൈതന്യം നൽകിക്കൊണ്ടാണ് ദേവി വർത്തിക്കുന്നത്. ബ്രഹ്മാവും ദേവന്മാരും സകല ചരാചരവും പരമാത്മാവിൽ ലയിക്കുന്ന ആ മഹാപ്രളയത്തിലും ദേവി സത്യവസ്തുവായി നിൽക്കുന്നു, സാക്ഷിയായി നിൽക്കുന്നു. അതുകൊണ്ട് ദേവിയെ മഹാപ്രളയ സാക്ഷിണി എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് മുതൽ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് വരെ ശ്ലോകം നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി പതിനഞ്ച് വരെയുള്ള നാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇനിയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും വരുന്ന വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി. ഓം ശ്രീ ലളിതാംബികായേ നമഃ.